അങ്ങനെ രാവിലെ anandsreebala കാണാൻ പോയി. നമ്മുടെ arjunashokan കേന്ദ്ര കഥാപാത്രത്തിലെത്തി vishnuvinay സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയായ anandsreebala. സിനിമയ്ക്കുള്ളിൽ മറ്റ് കഥാപാത്രങ്ങൾ എത്തിയിട്ടുള്ളത് sangeetha, അപർണദാസ്, ഷൈജു കുറുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ അജു വർഗീസ് എന്നിവരൊക്കെയായിരുന്നു മറ്റ് കേന്ദ്ര കഥാപാത്രത്തിൽ എത്തിയിട്ടുള്ളത്. സിനിമയെക്കുറിച്ച് വലിയ പ്രൊമോഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. അധികം ആൾ ഈ പടത്തിനില്ലായിരുന്നു. ഞാൻ രാവിലെയാണ് ഈ സിനിമ കാണാൻ തിയേറ്ററിൽ പോയത്. അധികം ആരും സിനിമയ്ക്കുള്ളിൽ എത്തിയിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. കാരണം അധികം ആരും ഞാൻ ഈ സിനിമയ്ക്ക് കണ്ടില്ല. ഏകദേശം ഒരു പത്ത് പേരായിട്ട് ആയിട്ടാണ് ഇവർ ഈ സിനിമയ്ക്ക് ഷോ ഇടുന്നത്. അധികം ആരും രാവിലെ കണ്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മിസ്സിംഗ് കേസിനെ തുടർന്നുണ്ടാവുന്ന അന്വേഷണമാണ് ഈ സിനിമ പറയുന്നത്. അതായത് ഒരു പെൺകുട്ടി മിസ്സിംഗ് ആവുന്നു, തുടർന്ന് ആ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാനുള്ള ഒരു അന്വേഷണ കഥ. ശരിക്കും അവർക്ക് ആ പെൺകുട്ടിക്ക് എന്ത് പറ്റി അല്ലെങ്കിൽ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നൊക്കെ തേടിയുള്ള ഒരു സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് പോകുന്ന ഒരു സിനിമയെന്ന് കൂടി പറയാൻ സാധിക്കും. അർജുൻ അശോകന്റെ കുറെ നാളുകൾക്ക് ശേഷം വരുന്ന, അതായത് പോലീസ് ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് കൊച്ചു കൊച്ചു കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്ന ഒരാളും കൂടെയാണ് arjunashokan. സീരിയസ് ആയിട്ടുള്ള മെച്ചപ്പെട്ട റോള് വന്നപ്പോഴത്തേക്കും അദ്ദേഹം നല്ല രീതിയിൽ സ്ക്രീനിൽ അത് നിറഞ്ഞാടി വെച്ചിട്ടുണ്ട്. രസമായി തന്നെ ചെയ്തിട്ടുണ്ട്. പലയിടത്തും ഇമോഷണൽ ഒക്കെ ആയിട്ട് വരുന്ന പല രംഗങ്ങളും ഇതിനകത്തുണ്ട്. വളരെ ഡിഫറെന്റ് ആയ രീതിയിൽ ആ മുഖത്തായ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഒക്കെ നൈസ്. അടുത്തത് പറയുകയാണെങ്കിൽ നമ്മുടെ ശ്രീബാലയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന അപർണ ദാസ്, അതുപോലെ തന്നെ sangeetha, ഇവര് രണ്ടുപേരും ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത് പോയിട്ടുണ്ട്. രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷൈജു കുറുപ്പിനെ നോക്കുകയാണെങ്കിൽ സാധാരണ ഡീസെന്റ് ആയിട്ടുള്ള റോളുകൾ അദ്ദേഹം ചെയ്യുന്നതാണ്. നമ്മുടെ ഈ പോലീസ് പോലെ, പോലീസ് ആണെങ്കിലും അതിന് മുകളിലുള്ള ഓഫീസേഴ്സ് ഒക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തു പോകുന്ന ഒരാളും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്തു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷൈജു കുറുപ്പ് തന്റെ റോള് മികച്ചതായിട്ട് പെർഫോം ചെയ്ത് പോയിട്ടുണ്ട്. ഒരു ചെറിയ റോളാണ്, നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വിഷ്ണു വിനയുടെ ഡയറക്ഷൻ വിഷ്ണു വിനയുടെ ഡയറക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡയറക്ഷൻ ആണെങ്കിലും അവിടെ ഇവിടെയൊക്കെ തന്നെ മെച്ചപ്പെട്ട രീതിയിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലായിക്കോളും. കാരണം വലിച്ചു നീട്ടുകളാണ്, ലാഗ്, നല്ല ലാഗുണ്ട് പടത്തിന്. അത് ഞാൻ ആദ്യം തന്നെ എടുത്തു പറയാണ്, ലാഗുണ്ട്. കാരണം ആ ലാഗ് തോന്നിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സീൻസ് ഒക്കെ പലയിടത്തും വളരെ, അതായത് കുറച്ച് ടൈം എടുത്ത് ടൈം എടുത്താണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ലാഗ് അടിച്ചിരുന്ന് കണ്ടുപോകാൻ പറ്റുന്ന ഒരു സിനിമയും കൂടെ തന്നെയാണ്. ലാഗുണ്ട് പടത്തിന്, അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ അതിൽ അറിയാൻ കഴിയാവുന്നൊരു ഒന്നെന്നുകൂടി പറയാം.
പിന്നീട് സിദ്ദിഖിക്ക വന്നിട്ടുണ്ട്. സിദ്ദിഖിക്കയുടെ ക്യാരക്ടർ ഒരു ഡീസന്റ് ആളല്ലേ, ഇങ്ങനെ ഡീസന്റ് ആയി പോയി പിന്നീട് സീരിയസ് റോള് കൂടെ കടന്നു വന്ന ഒരാളാണ് സിദ്ദിഖിക്ക. അപ്പൊ സിദ്ദിഖിക്കയുടെ ക്യാരക്ടർ നല്ല രസമായി തന്നെ ചെയ്തു പോയിട്ടുണ്ട്. ഒരു ഡീസന്റ് റോളായിരുന്നു. എനിക്ക് തോന്നുന്നു വലിയ പ്രത്യേകതയുള്ള റോളൊന്നുമില്ല, ഒരു നിസ്സാരപ്പെട്ട റോളാണ്, രസമായി തന്നെ ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ ഈ സിനിമയ്ക്കുള്ളിൽ പറഞ്ഞു വെക്കുന്ന പ്രമേയം നമ്മുടെ ഒരു നടന്ന സംഭവത്തെ ബേസ് ചെയ്ത്, ബേസ്ഡ് ഓൺ ട്രൂ ഇവന്റ് ആണ്. നടന്ന സംഭവത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയും കൂടെ തന്നെയാണ്. പക്ഷേ ഈ സ്റ്റോറി, അതായത് ഈ സ്ക്രിപ്റ്റിങ്ങിൽ ഇവിടെ ഇവർ വലിയ ബലം കൊടുത്തിട്ടില്ല. അതായത് പലയിടത്തും ഇപ്പൊ ഒരു thriller സിനിമയാണ്. thriller സിനിമയാകുമ്പോൾ ഏകദേശം കാണുന്ന പ്രേക്ഷകന് ത്രില്ലടിക്കണം. അപ്പൊ ഈ ത്രില്ലടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പല മുഹൂർത്തങ്ങൾ, അതായത് ബി ജി എം ഒക്കെ തന്നെയായാലും അതൊക്കെ ചെയ്ത ആള് ആരാന്നൊന്ന് കണ്ടെങ്കിൽ രണ്ടു വാക്ക് പറയണം. കാരണം ഈ thriller സാധനം എടുക്കുമ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില ട്രാക്ക് ഇങ്ങനെ മാറുന്ന ഒരു രീതിയുണ്ട്. അത് ഈ പടത്തിനകത്ത് എനിക്കത് ഒരു ഒരു വലിച്ചു നീട്ടല് പോലെയാണ് അനുഭവപ്പെട്ടത്. വലിയൊരു രസമായിട്ടൊന്നും വന്നിട്ടില്ല. പിന്നീട് ഈ കഥയുടെ കണ്ടന്റ് ഒക്കെ ബെറ്റർ ദാൻ എന്ന് പറയാം, വളരെ ബെറ്റർ ആണ്. കാരണം നൈസ് സാധനമാണ്, ഇങ്ങനെ കണ്ടു പോകും നിങ്ങൾ. കാരണം അത് ഒരു ഡിഫറെന്റ് ആണ്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ ഒരു റോളിൽ വന്നിട്ടുണ്ട്. എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഒരു ചെറിയ റോളാണ് കേട്ടോ. വലിയ ആ ഒരു റോളിനൊന്നും വലിയ ഒരു മെച്ചപ്പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരു നിസ്സാരപ്പെട്ട റോളാണ്, എന്തെങ്കിലും കൊള്ളാം. അതിങ്ങനെ ചേരിങ്ങനെ പോയിട്ടുണ്ട് പുള്ളി. നല്ല രസമായി തന്നെ ധ്യാൻ ശ്രീനിവാസൻ തന്റെ റോള് മികച്ചതാക്കി. പിന്നീട് എല്ലാ ആർട്ടിസ്റ്റുകളും ഈ പടത്തെ വെച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ പെർഫോമൻസുകൾ കൊള്ളായിരുന്നു. അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫി കാഴ്ചകൾ കൊള്ളാം. പിന്നീട് ത്രില്ലടിക്കണമെങ്കിൽ ഒന്ന് ത്രില്ലടിക്കാം. ഓക്കെ, അപ്പൊ ഇത് ഇതൊരു നിങ്ങളിങ്ങനെ വലിയ പഞ്ചിലൊന്നും പോയിരുന്ന ഒരു arjunashokan thriller സിനിമ കാണുന്ന ഫീലിൽ പോയിരുന്ന് കാണുക. അല്ലാതെ ഇത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ജോൺ ലൂതർ ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഈ സിനിമ കാണാൻ പോയപ്പോ. ഇതൊരു ഒരു ജസ്റ്റിസ് സ്റ്റോറിയാണ്. അത് നല്ലൊരു മെസ്സേജിനെസ്സോടൊക്കെ കടന്നു പോകുന്ന സിനിമയാണ്. അവസാനം എൻഡിങ്ങിലൊക്കെ നല്ലൊരു സസ്പെൻസ് ഒക്കെ നിലനിർത്തുന്നുണ്ട്. അത് നിങ്ങളെ എന്തായാലും ഞെട്ടിക്കും എന്നുള്ള ഉറപ്പാണ്. ഒരു സസ്പെൻസും കാര്യങ്ങളും ഒക്കെ നിലനിർത്തുന്നുണ്ട്. പിന്നീട് ഈ ചവറ് പോലുള്ള സീൻസുകൾ, അതായത് അതൊക്കെ കുറച്ച് ഓവറായി എനിക്ക് ഫീൽ ചെയ്തു. പിന്നീടുള്ള കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഷോർട്സുകൾ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കാരണം ഈ ഓടി വരുന്ന ഒരു സീനുണ്ട്, ഒരു തമിഴ്നാട് മേഖലയിലേക്ക് ഇവർ പോകുന്നിടത്ത് വെച്ച് ഒരു പ്രതിയെ പിടിക്കാനായിട്ട് ഇങ്ങനെ അവരെ പ്രതിയായിട്ട് ഓടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊ നിങ്ങളിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആ സീനകത്ത് ക്യാമറ മൂവ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അന്യ ലെവൽ എന്ന് പറഞ്ഞാൽ അന്യ ലെവൽ. അതൊരു വെറൈറ്റി രീതിയിലാണ് അത് എടുത്തിട്ടുള്ളത്, വളരെ ഡിഫറെന്റ് ആയി തന്നെ. അത് ആരുടെ ഡയറക്ഷൻ ആണെങ്കിൽ പോലും അതും മികച്ചതാക്കി vishnuvinay മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സോ അത് രസമായിട്ട് തന്നെ കൊണ്ടത്. അതൊരു ഫ്രെയിമും ആ ഒരു ഫ്രെയിമിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ആ ഒരു ക്യാരക്ടർ ഒരു ഫേസ്നെസ് വരെ നമ്മളെ ഫീൽ ചെയ്യിക്കുന്ന രീതിയിലാണ്. അതായത് ചിലയിടത്ത് ഇമോഷണൽ ആയാലും ചിലയിടത്ത് പലയിടത്ത് ഓടുന്ന സീനായാൽ പോലും, അല്ലെങ്കിൽ എല്ലാ എന്തായാലും അത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒന്നെന്ന് കൂടി പറയാം. കാരണം നമുക്ക് ബോറടിയില്ല, ബോറടിക്കാതെ ഇങ്ങനെ കണ്ടുപോകാൻ പറ്റും. എങ്കിലും ഇച്ചിരി സ്ക്രിപ്റ്റിൽ കുറച്ച് ബലം കൊടുത്തെങ്കിൽ ഈ സിനിമ കയറി കൊളുത്തിയേനെ. പക്ഷെ അത് സംവിധായകൻ അതിനു വേണ്ടി വലിയ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഒരു ഒരു ബേസിക് സ്റ്റോറി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത് നിസ്സാരമായി പോയി തീരേണ്ട ഒരു സിനിമയാണ്. അതുപോലെ തന്നെ തീർന്നിട്ടുണ്ടെങ്കിൽ പോലും പലയിടത്തും നമ്മളെ ഇത് ഇങ്ങനെ ഒരു thriller ആയതുകൊണ്ട് തന്നെ thriller പടമാണ്, thriller പടമാണെങ്കിലും ഇതിനകത്ത് അത്രയ്ക്കുള്ളൊരു മെയിൻറ്റെയിൻ ചെയ്തില്ല. കൂടുതൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമോഷണലിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതുപോലെ തന്നെ പലയിടത്തും പല സെന്റിമെന്റ്സും കാര്യങ്ങളുണ്ട്. റൊമാൻറ്റിക്കലായിട്ടുള്ള ഒരു രംഗങ്ങളൊക്കെ, അതായത് റൊമാൻറ്റിക്കലായിട്ടുള്ള കുറച്ച് സീൻസുകളുണ്ട്. അതുപോലെ തന്നെ ഈ പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാര്യമില്ല, അതൊന്നും ഇങ്ങനെ നിസ്സാരമായിട്ട് ലെവൽ ചെയ്ത് പോവുകയാണ്. പിന്നീട് അതിങ്ങനെ ഒരു ട്രാക്ക് മാറി ഒരു കുറ്റാന്വേഷണ രീതിയിലേക്ക് കഥ മാറും. കൊള്ളാം, എങ്കിലും ഒന്ന് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. thriller ഇൻവെസ്റ്റിഗേഷൻ സസ്പെൻസ്ഫുൾ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പോയി ടിക്കറ്റ് എടുത്തോളൂ. ബോറടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലാഗുണ്ട്, അതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ധൈര്യമായി പോയിരുന്ന് കാണാം. ഇപ്പൊ നല്ലൊരു സിനിമയാണ്. നല്ലതെന്ന് പറഞ്ഞാൽ കണ്ടിരുന്ന് പോകുന്ന ഒരു തരത്തിലുള്ള ഒരു സിനിമയാണ്. എന്തായാലും നല്ലൊരു കഥ നല്ലൊരു കഥ സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. സോ അപ്പൊ ഈ പടം കണ്ടിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൊന്ന് അറിയിക്കുക. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ സിനിമകളും അതിന്റെ റിവ്യൂസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.